ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ മത്തങ്ങ. നമ്മുടെ ആരോഗ്യം നിർണ്ണയിക്കുന്നതിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. പോഷകസമ്പന്നമായ ഭക്ഷണങ്ങൾ സ്ഥിരമായി കഴിക്കുന്നത് മൂലം രോഗങ്ങളെ ചെറുത്തു നിർത്തി നമ്മളെ ആരോഗ്യവാന്മാരാക്കി മാറ്റുന്നു. വിളവെടുപ്പിന് ശേഷം കൂടുതൽ കാലം സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണ് മത്തങ്ങ എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. പല വലുപ്പത്തിലും പല രുചിയിലും നമ്മുടെ ഈ മത്തങ്ങ ഉണ്ട്. പച്ച മത്തങ്ങ കൊണ്ടും പഴുത്ത മത്തങ്ങ കൊണ്ടും ഇനി ഇതിൻ്റെ തളിരില കൊണ്ടും പല വിഭവങ്ങളും നാം തയ്യാറാക്കാറുണ്ട്. എന്നാൽ ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് പഴുത്ത മത്തങ്ങ കൊണ്ടുള്ള ഒരു തോരനാണ്. ഞാൻ ഈ മത്തനൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത മത്തനാണ്. ഒരുപാട് കുരുവൊക്കെ കാണാൻ പറ്റും. പറമ്പൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ കുരുവൊക്കെ മുളപ്പിക്കാൻ എടുക്കാൻ പറ്റും. ഞാൻ ഈ മത്തൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ തോരനുണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കണം. പച്ച മത്തനാണെങ്കിൽ നമുക്കിതിൻ്റെ തൊലിയൊന്നും ചെത്തിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് പഴുത്തതായതുകൊണ്ട് തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ നല്ല ഹാർഡാണുള്ളത്. ഇനി മത്തൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി ഉള്ളിലുള്ള കുരുവും നാരുകളൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി കഴുകിയെടുക്കണം. ഇത് 2-3 തവണ ഇതുപോലെ കഴുകിയെടുത്തിട്ട് ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചു കൊടുക്കാം. ഞാനിത് പ്രഷർ കുക്കറിലാണ് വേവിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു കനത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഇത് വേവിക്കാൻ ആവശ്യമായ അല്പം വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മുങ്ങുന്ന രീതിയിലൊന്നും വെള്ളം ഒഴിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ മത്തൻ പെട്ടെന്ന് വേവുന്ന ഒരു പച്ചക്കറിയാണ്. ഇനി നമുക്കിതൊന്ന് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് തോരനുണ്ടാക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചിരകിയ തേങ്ങ, എരിവിനാവശ്യമായ വറ്റൽമുളക്, ആവശ്യത്തിനുള്ള കറിവേപ്പില. നമ്മുടെ പ്രഷർ കുക്കറിൻ്റെ ഒരു വിസിൽ വരുന്നുണ്ട്. ഇനി ഇതിലെ കംപ്ലീറ്റ് പ്രഷറൊക്കെ മാറിയതിന് ശേഷം ഇതൊന്ന് തുറന്നു കൊടുക്കുന്നുണ്ട്. നമ്മുടെ മത്തനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പ്രഷർ കുക്കറിൽ വേവിക്കുന്നത് കൊണ്ട് നമ്മുടെ ഈ മത്തൻ കുറച്ച് കനത്തിൽ തന്നെ അരിഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചീനച്ചട്ടി ചൂടാക്കി അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായി ചൂടാകുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് വറ്റൽമുളക് പൊട്ടിച്ചതും കറിവേപ്പിലയും കൂടെ ചിരകിയ തേങ്ങയുമാണ്. ഇനി നമ്മുടെ ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കണം. ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കണം. നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഒരു ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. തേങ്ങ വറുക്കാതെ നമുക്ക് തോരനുണ്ടാക്കാം. വറുത്ത് കഴിയുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകൽ.
ഇനി ഇതിലേക്ക് നമ്മുടെ വേവിച്ചെടുത്ത മത്തനൊക്കെ ചേർത്ത് കൊടുക്കുക. മത്തനൊക്കെ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. നമ്മൾ വേവിക്കുന്ന സമയത്ത് മാത്രമേ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർക്കാൻ മറക്കരുത്. ഞാൻ അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊന്ന് 2 സെക്കൻഡ് നേരത്തേക്ക് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ടാണ്. വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ മത്തൻ കൊണ്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഴുത്ത മത്തനായതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും ബൈ ഫ്രം sabanyas Vlog.